നമസ്തേ, എൻ്റെ പേര് രശ്മി മാധവൻ ടി.ആർ. ഞാൻ പഠിക്കുന്ന സ്കൂൾ Christ Nagar school. ഞാനിവിടെ പാരായണം ചെയ്യാൻ പോകുന്നത് എസ് പള്ളത്തുരാമൻ എഴുതിയ മാടപ്പിറാവെന്ന കവിതയാണ്. തത്തിക്കളിച്ചും വരിനെല്ലുമെല്ലെ കൊത്തിക്കൊറിച്ചും ചിറകിട്ടടിച്ചും പാടത്തു കണ്ണും കരളും കവർന്ന മാടപ്പിറാവേ വരികെൻ്റെ ചാരെ. തത്തിക്കളിച്ചും വരിനെല്ലുമെല്ലെ കൊത്തിക്കൊറിച്ചും ചിറകിട്ടടിച്ചും പാടത്തു കണ്ണും കരളും കവർന്ന മാടപ്പിറാവേ വരികെൻ്റെ ചാരെ. വിശുദ്ധിയില്ലാത്തൊരു ചീത്ത ചിന്ത വിളഞ്ഞിടാതുള്ളൊരു നിൻ മനസ്സും നനുത്ത പൂമ്പൊട്ട് തൊഴും മബുസും കൊതിക്കുമേ കൊച്ചു കിടാങ്ങൾ ഞങ്ങൾ. വിശുദ്ധിയില്ലാത്തൊരു ചീത്ത ചിന്ത വിളഞ്ഞിടാതുള്ളൊരു നിൻ മനസ്സും നനുത്ത പൂമ്പൊട്ട് തൊഴും മബുസും കൊതിക്കുമേ കൊച്ചു കിടാങ്ങൾ ഞങ്ങൾ. അടുത്ത മാവിൽ ചെറുകൂട് കെട്ടി കുടുംബ സൗഖ്യത്തോട് പാർപ്പതില്ലേ, കിടാങ്ങളില്ലേ ചെറുപാഠശാല ചെടിപ്പടർപ്പോ ഗുരുവാരി ചൊൽക. അടുത്ത മാവിൽ ചെറുകൂട് കെട്ടി കുടുംബ സൗഖ്യത്തോട് പാർപ്പതില്ലേ, കിടാങ്ങളില്ലേ ചെറു പാഠശാല ചെടിപ്പടർപ്പോ ഗുരുദ്വാര ചൊൽക. തത്തിക്കളിച്ചും വരിനെല്ലുമെല്ലെ കൊത്തിക്കൊറിച്ചും ചിറകിട്ടടിച്ചും പാടത്തു കണ്ണും കരളും കവർന്ന മാടപ്പിറാവേ വരികെൻ്റെ ചാരെ. നമസ്തേ.
അനന്തപുരിയിൽ വീണ്ടുമൊരു വായനയുടെ ഉത്സവകാലം കൂടി. എഴുത്തിന്റെയും വായനയുടെയും കലയുടെയും 7 നാളുകൾ കേരള നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകോത്സവം മൂന്നാം പതിപ്പ് 2025 ജനുവരി 7 മുതൽ 13 വരെ കേരള നിയമസഭാ മന്ദിരത്തിൽ.